നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പാർലമെന്റ് സമുച്ചയത്തിനുള്ളിൽ, അതായത് പുതുതായി പണികഴിപ്പിച്ച പാർലമെന്റ് സമുച്ചയത്തിനുള്ളിൽ, ലോക്സഭയും രാജ്യസഭയുമുള്ള ഈ കെട്ടിടത്തിനുള്ളിൽ ലോക്സഭാ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ഇന്നും നാളെയുമായി നടക്കുന്നു. അതിൽ ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. അതിനുശേഷം ആ സ്പീക്കർ കൗൺസിൽ ലിസ്റ്റിലുള്ളവരുടെ സത്യപ്രതിജ്ഞയാണ് നടക്കുന്നത്. രാധാമോഹൻ സിംഗ് അടക്കമുള്ളവരുടെ സത്യപ്രതിജ്ഞ. ഇതെല്ലാം നിയന്ത്രിക്കുന്നത് പ്രോട്ടേം സ്പീക്കറാണ്. നമുക്കറിയാം, കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷിന് പ്രോട്ടേം സ്പീക്കറാകാനുള്ള അനുമതി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് അതിനകത്ത് കൗൺസിൽ ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തില്ല. കോൺഗ്രസ് ഈ ഒരു രീതിയെ ബഹിഷ്കരിച്ചു. ഇനിയുള്ള ദിവസങ്ങളിൽ തീപാറുന്ന പോരാട്ടം, അതായത് പ്രതിപക്ഷം എന്ന രീതിയിൽ സംഭവബഹുലമായ പോരാട്ടം കോൺഗ്രസ് നടത്തുമെന്ന് ബി ജെ പിക്ക് മുൻകൂട്ടി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി ഒരു വാചകം പറഞ്ഞിരിക്കുകയാണ്, ഇത് ജനാധിപത്യത്തിൻ്റെ പുതിയ തുടക്കമാണെന്നും പ്രതിപക്ഷ അംഗങ്ങളുടെ പരിപൂർണമായ പിന്തുണയാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അവരില്ലെങ്കിൽ ഇത് പൂർണ്ണമാകില്ല, അവരുടെ ശക്തി കൂടി ഈ രാജ്യത്തിന് ഉപയോഗപ്രദമാകേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ വളരെ തണുപ്പൻ മട്ടിൽ അവരെ കൂടി ഒന്ന് സോബർ ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ നരേന്ദ്രമോദി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഇവിടെ പ്രതിപക്ഷത്തിൻ്റെ വിഷയമായി കണക്കാക്കുന്നില്ല. വിദ്യാഭ്യാസ രംഗത്ത് എത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ നേർരേഖയായി ഈ രാജ്യത്ത് വിദ്യാഭ്യാസ രംഗത്തുള്ള മാഫിയ സംഘത്തിൻ്റെ ഇടപെടൽ, ഇവിടെ എന്തുമാത്രം മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളത് പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ച സാഹചര്യത്തിൽ കോൺഗ്രസ് സമര പരിപാടികൾ ഒന്നാം ദിനം തൊട്ടേ ആവിഷ്കരിക്കുന്നു, അത് ആഹ്വാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ബി ജെ പിക്ക് അത്ര എളുപ്പമായിരിക്കില്ല ഈ പതിനെട്ടാം ലോക്സഭ കാലാവധി എന്ന് പറയുന്നു. അഞ്ച് കൊല്ലം എന്ന് പറയുമ്പോൾ ആ അഞ്ച് കൊല്ലം കടന്നു കിട്ടുക അല്ലെങ്കിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ബി ജെ പിക്ക് അത്ര സുഗമമായിരിക്കില്ല. രാഹുൽ ഗാന്ധി ഇതിനോടകം തന്നെ പറഞ്ഞൊരു വാചകമുണ്ട്, നിങ്ങൾ ജനങ്ങൾക്ക് എന്തൊക്കെ രീതിയിലുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്നില്ലയോ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിലകൊണ്ടത് വാങ്ങിയെടുക്കും, അതിനുള്ള കെൽപ്പും അതിനുള്ള ശക്തിയും സ്രോതസ്സും ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന രാഹുൽ ഗാന്ധിയുടെ ഒരൊറ്റ വാചകം മതി ബി ജെ പിയെ എങ്ങനെ മുൾമുനയിൽ നിർത്തണമെന്നത് കോൺഗ്രസിന് ശക്തമായി കഴിയും, കോൺഗ്രസിന് തനിച്ചു പോലും കഴിയും എന്നൊരവസ്ഥയാണ്. നൂറ് നൂറ്റി രണ്ട് എന്ന രീതിയിലേക്ക് ഇപ്പൊ എം പിമാരുടെ എണ്ണം കോൺഗ്രസിന് കൂടിയിരിക്കുകയാണ്. നൂറ്റി രണ്ട് എം പിമാരുള്ള കോൺഗ്രസിനെ അത്ര പെട്ടെന്നൊന്നും കയറി അതിനെ നിശ്ചലമാക്കാനൊന്നും കഴിയില്ല. രണ്ടായിരത്തി പതിനാലിൽ കേവലം നാൽപ്പത്തിനാല് എം പിമാരുണ്ടായിരുന്ന സ്ഥിതിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ വെറും അൻപത്തിരണ്ടായിരുന്ന ആ സമയത്ത് അന്നുപോലും ശക്തമായിട്ടുള്ള പ്രതിപക്ഷത്തിൻ്റെ സ്വരം കോൺഗ്രസ് നടത്തി. പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് അർഹതയില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയപ്പോൾ പോലും കോൺഗ്രസ് അവിടെ മുഖ്യ പ്രതിപക്ഷം തന്നെയായിരുന്നു.
ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം ഭരണഘടനാപരമായി കിട്ടേണ്ട സാഹചര്യത്തിൽ തീർച്ചയായും അവിടെ കോൺഗ്രസ് എടുക്കാൻ പോകുന്ന സമരായുധം എന്നത് ബി ജെ പി പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഒരുപിടി മുന്നിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് സമയത്ത് പോലും കോൺഗ്രസ് എടുക്കുന്ന തീരുമാനങ്ങൾ ബി ജെ പിയെയും പാർലമെന്റിനെയും എത്രത്തോളം അത് കൃത്യമായും ആ സന്ദേശം ഒരു വലിയ മെസ്സേജായി ജനങ്ങൾക്കിടയിൽ എത്തുന്നു എന്നുള്ളത്. കോൺഗ്രസിൻ്റെ നേതൃത്വം എത്രത്തോളം ശക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഉള്ള സീറ്റ് മാറ്റങ്ങൾ ബി ജെ പിക്ക് എത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. രാജ്യസഭയിൽ ഈ കാണുന്ന മുന്നേറ്റമൊന്നും ഇനി കാണില്ല. കാരണം നിയമസഭയുടെ ആനുപാതികമാണല്ലോ രാജ്യസഭയിലേക്ക് വരുന്നത്. തീർച്ചയായും രാജ്യസഭയിലും അംഗങ്ങളുടെ എണ്ണം കുറയുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ടാവും. ലോക്സഭയിലേതുപോലെ രാജ്യസഭയിലും ക്രമാതീതമായി കോൺഗ്രസിൻ്റെ അംഗസംഖ്യ വർദ്ധിച്ചാൽ അത് ഉണ്ടാക്കുന്ന ഭവിഷ്യത്ത് എന്നത് ചെറിയ കാര്യമായിരിക്കില്ല.